രണ്ടുപേർക്കും കൂടി ഒരു കിടാക്കുഞ്ഞിനെ വേണം. എവിടെ നിന്ന് കിട്ടും?
പഞ്ചായത്തിൽ അപേക്ഷ വെച്ചാൽ മതി, സബ്സിഡി എനിക്ക് മൂരി കുഞ്ഞിനെ കിട്ടുന്നുണ്ട്.
വേണ്ടടി, ഇങ്ങനെ അലഞ്ഞു തിരിഞ്ഞു നടക്കുക. ഏതെങ്കിലും ഒരെണ്ണത്തിനെ പിടിച്ചോണ്ട് വരാ.
മോശമല്ലേ അതൊക്കെ? Bad word.
ഒരു തവണയും കൂടി ഞാൻ പറയാം.
ആ
അതായത് ഒരു പൂവിറുക്ക, ഒരു വണ്ടിറുക്ക.
ഇർക്കും ഇർക്കും.
ചില സമയങ്ങളിൽ ഈ വണ്ടി ഏൻ പൂവുക്കുള്ള പോകുത്.
കീടനാശിനി ശരിയല്ല, അതിനൊരു വിദ്യയുണ്ട്. പച്ച ചാണകവും വേപ്പും പിണ്ണാക്കൂടെ കലക്കി കലക്കി കലക്കി.
കലക്കി കലക്കി നിന്നെ നിന്റെ ആങ്ങളെയും പിടിച്ച് രണ്ടന്റെ തലേ കൂടെ അങ്ങൊഴിക്കണം. ദൈവം തമ്പുരാനെ, എന്റെ അവസ്ഥ ഞാൻ ആരോട് പറഞ്ഞ് മനസ്സിലാക്ക.
എനിക്ക് മനസ്സിലാകും, പറഞ്ഞു തന്നാ മതി.
ഉറങ്ങാതിരിക്കിലും ഉറങ്ങിയെന്നാകിലും നീ എൻ കിനാവിലെ ചെന്താരകം.
ഇരുട്ടിന്റെ ജാലകം തുറന്നെത്തി നോക്കുന്നു ഉറങ്ങാത്ത.
മന്ത്രി നോട്ടൊക്കെ നിരോധിച്ച് ഈ കൺമശി ഒന്ന് നിരോധിച്ചിരുന്നെങ്കിൽ അവന്റെ സകല അസുഖം മാറിയാനെ. ഇങ്ങ് വാടാ, നീ ഇനി പണിക്ക് പോണം.
അളിയ തീരുമാനിച്ചു. ഞാനൊരു സന്തോഷ വാർത്ത ഞാൻ പറയാം. പണിക്ക് പോകാൻ തീരുമാനിച്ചു.
ആ അടിപൊളി.
ഒരു 500 രൂപ തരണം.
500 എന്തിന്?
പിന്നെ ജോജു ജോർജിന്റെ സിനിമ പണി കാണാൻ പിന്നെ ഞാൻ വെറുതെ ചെന്ന് കയറാൻ പറ്റൂ? പൈസ പിന്നെ അല്ലാതെ
സിനിമ ആണെന്ന് കാര്യമാണോ പറഞ്ഞത്? എടാ പൈസ വേണമെങ്കിൽ സ്വന്തമായിട്ട് ഉണ്ടാക്കണം. എന്നെ ബാക്കിയുള്ള ഊറ്റി ജീവിക്കാൻ പറഞ്ഞു.
അളിയ എന്നെ അങ്ങനെ മോശക്കാരനാക്കല്ലേ അളിയ.
എന്താ?
പൈസയൊക്കെ നമ്മളും കുറെ കണ്ടിട്ടുള്ള എന്നെ കേട്ടാ, പറഞ്ഞ് മനസ്സിലായിക്കോളെ.
പൈസ കുറെ കണ്ട് ഇന്ത്യൻ റെയിൽവേയിൽ സഹായത്തിന് എന്നെ വിളിക്കൂ എന്ന് പറഞ്ഞപ്പോ അവിടെ വിളിച്ച് 350 രൂപ കടം ചോദിച്ചോ വേവൻ. ഇവനാണോ നീ പൈസ ഉണ്ടാക്കണ കാര്യം?
കാര്യം പറഞ്ഞ് മനസ്സിലാക്കിയാ മതി, മനസ്സിലാകും.
എടാ ഞാൻ നിനക്ക് ഒരു കൂട്ട് വേണം.
എനിക്ക് കൂട്ട് എന്റെ പൊന്നളിയല്ലേ, പിന്നെ എന്തില്ലേ?
അതല്ല, ഒരു പെണ്ണിന്റെ കൂട്ട് വേണം.
പിന്നെ എന്റെ കുഞ്ഞു പെങ്ങളെ മോളെ
ഓ തുടങ്ങി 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 തുടങ്ങി. അതല്ലെന്ന്, അളിയന് ഒരു എണ വേണ്ടേ?
പിന്നെ എണ്ണ പിരിയാൻ ഞാൻ തോന്നളിയാ ചേരെ പാമ്പോ അല്ല.
യവനോട് എങ്ങനെ പറ? എടേ, നീ ഒരു പെണ്ണിനെ കണ്ടെത്തി നീ കല്യാണം കഴിക്കണം.
ആ എന്ത്, ഞാൻ കല്യാണം കഴിക്കാനോ?
അയ്യോ കണ്ടടി,
എന്നെ ഇല്ലില്ല, എന്റെ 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 ചേട്ടന് കല്യാണ പ്രായമായിട്ടില്ല.
കണ്ട പെണ്ണെന്ന് പറഞ്ഞപ്പോ തന്നെ അവൻ.
പക്വത വരട്ടെന്ന്.
ഒരു കാര്യം പറയാം, യവനെ വേറൊരു പെണ്ണിലോട്ട് വീഴ്ത്തുന്ന ഞാൻ കാണിച്ചു തരണോ?
അങ്ങനെ അങ്ങനെ വീഴത്തില്ല. എന്നോട് ഭയങ്കര സ്നേഹമോ ചേട്ടായിക്ക്.
സ്നേഹോ?
ആ സ്നേഹം.
ബെറ്റ് വെക്കുന്ന ഒരു ഉമ്മയ്ക്ക് ബെറ്റ് വെക്കുന്ന അല്ല, കിട്ടിയാ കിട്ടണേന്ന് വിചാരിച്ച് പറഞ്ഞതാ.
ആ വെറ്റി വെക്കുന്നു. ബാഡ് വേർഡ്. ആ
ഈ നമ്പറിൽ നിന്ന് അവനെ വിളിച്ചു നോക്കാം.
പരിചയമില്ലാത്ത നമ്പറാണല്ലോ.
ഹലോ, ഉമേഷാണോ?
ഹലോ, ഓ ഉമേഷ് എന്നെ
ഞാൻ കൺമേശക്കടയിലെ മൈഥിലിയാണ്.
കൺമശ കടയല്ലേ?
മൈഥിലി മൈഥിലി, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഉമേഷിനെ.
മൈഥിലി എന്നെ എന്തിനു വിളിക്കണം? അയ്യോ
എനിക്ക് ഭയങ്കര ഇഷ്ടമാ. I love you. എന്തോ ഇട്ടേക്കുന്ന ഡ്രസ്.
അയ്യോ അയ്യോ എനിക്ക് വയ്യ, എനിക്ക് എന്തിനാ പോലെ ആവണേ. അയ്യോ എനിക്ക് വയ്യ, അയ്യോ അയ്യോ എനിക്ക് വയ്യ. അമ്മേ.
കണ്ടോ കണ്ടോ, എന്റെ ചേട്ടൻ ഫോൺ കട്ട് ചെയ്തു. എന്നോട് സ്നേഹമുണ്ട്, ഫോൺ കട്ട് ചെയ്തു എന്റെ ചേട്ടൻ.
ഫോൺ കട്ട് ചെയ്തില്ലേ? ഞാൻ സോറി, അറിയാണ്ട് പറഞ്ഞു പോയതാ.
ആ അതന്നെ ഞാൻ പറഞ്ഞത്.
ദേ വിളിക്കുന്നു.
ഓ,
ഹലോ
ഹലോ, ഞാൻ കുട്ടിത്തോർത്തള്ള കൊടുത്തേക്കണത്.
എന്താടി പറഞ്ഞേ? കുച്ചേർക്കുന്നല്ലേ പറഞ്ഞേട്ടാ കുട്ടി തോർത്തെന്ന്. അവനെ ഞാൻ ഇപ്പൊ ശരിയാക്കി കൊടുക്കാം.
വേണ്ട.
വേണം.
ഹലോ, ഉമ്മ എന്തുവാ തിന്നുന്നേ?
തിന്നല്ല, ഉമ്മ വന്നതാണ്.
അതെനിക്കിപ്പോ കാണണം. ഞാനിവിടെ കൺമശിക്കടയിലുണ്ട്.
അയ്യോ അങ്ങനെ പറയല്ലേ, എന്റെ പൈസ ഇല്ല, എനിക്കറിയാം.
എത്രയും പെട്ടെന്ന് ഇങ്ങോട്ട് വരുവോ? പെട്ടെന്ന് വാ. I love you, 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 I love you.
അയ്യോ ഞാൻ ഇപ്പൊ വരാം.
യവന് നല്ല ഇളകി നിൽക്കുവാണ്, കണ്ടില്ലേ? അവന് മുഴുത്ത് നിൽക്കുവാണ്. ഞാൻ പറഞ്ഞില്ലേ?
ഇല്ല, ഇത് മനപ്പൂർവ്വം എന്റെ ചേട്ടൻ, ഞാൻ പറഞ്ഞു കൊടുക്കും, ചേട്ടാ ഇങ്ങ് വരട്ടെ.
എടി, ഒരു പെണ്ണ് വന്നാ തീരാവുന്ന സഹോദര സ്നേഹമേ ഉള്ളു.
അത് വേറുള്ളവർക്ക്, പക്ഷെ എന്റെ ചേട്ടൻ അങ്ങനെ എന്നോട് നല്ല
നീ ഈ ലോകത്തല്ലേ ജീവിക്കുന്ന? പല കുടുംബത്തിലും കണ്ടോ, ഒരു പെണ്ണ് വന്നാ നാത്തൂനെ കാലുമടക്കി അടിക്കുവാണ്.
അത് തിരിച്ച് ഗോൾ അടിക്കാൻ അറിയാത്തണ്ട. ഞാൻ പിടിച്ചേക്ക്, ഞാൻ ഇങ്ങ് വരട്ടെ, ഞാൻ നോക്കാം. എവിടെ പോവാ ചേട്ടൻ?
ഒന്നുമില്ല.
എവിടെ പോവാ ചേട്ടാ?
വെറുതെ കട്ടപ്പനയിലെ കുട്ടപ്പമാവന് ഒട്ടും വയ്യാന്ന് പറഞ്ഞ് ചെല്ലുക, രണ്ട് ഉമ്മ കൊടുക്കാൻ നേരത്തെ വരിക.
എവിടെ പോവാ പറ.
ചാവാൻ കിടക്കുന്ന മനുഷ്യനെന്തിനാ അമ്മ?
അല്ല, അപ്പൊ ചാവാൻ കൊല്ലി കൊടുക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്.
ഇങ്ങോട്ടൊക്കെ.
ഇതെന്തുവാ?
ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പെട്ടെന്ന് ചിലപ്പോൾ ചൂടല്ലേ, അതുകൊണ്ട് വിയർക്കുന്നുണ്ട്, നല്ല ടെൻഷനുണ്ട്.
ആ, നീ വിയർക്കുന്നല്ലോടാ? നീ നിനക്ക് നല്ല ടെൻഷൻ ഉണ്ടല്ലോടാ? നിനക്ക് എന്തോണ്ടടാ?
നല്ല ആളി എന്നെ അനുഗ്രഹിക്കണം, എന്നെ അനുഗ്രഹിക്കണം.
എടാ എന്തടാ?
ഞാൻ ഒന്ന് പോയിട്ട് ജസ്റ്റ് ഇതാ വരണം. മോളെ പോട്ടാ.
കണ്ടാ കണ്ടടി, നീ അല്ലേ പറഞ്ഞ നിന്റെ ആങ്ങളെ മാറൂലെന്ന്? കണ്ടാ, ഒരു പെണ്ണിന് ശബ്ദത്തിൽ വിളിച്ചപ്പോ പോന്ന പോക്ക് കണ്ടാ. ഒരു കണക്കിന് അവൻ പോയത് നന്നായി. എന്തായാലും നമ്മൾ രണ്ടുപേരും മാത്രമുള്ളൊരു നിമിഷമല്ലേ?
Good touch, good touch, good touch, good touch.
അത് വരട്ടെ, ഞാൻ വിചാരിച്ചിരിക്കുന്നത് എന്തേ വരാത്തത്. അയ്യോ, എടി എന്തടാ?
പ്രശ്നമായി.
എന്ത്?
എന്താ എന്താ പറ്റി?
അവിടെ നിന്നിപ്പോ എല്ലാം കൂടെ ഇങ്ങോട്ട് വരും. ഞാൻ സാധനങ്ങളെല്ലാം വലിക്കെടുത്ത് പോവാ പോവാ പോവാ.
എടി എന്തടാ?
അവിടെ നിക്ക്, അവിടെ നിക്ക്, അവിടെ നിക്ക്. എന്താ കാര്യം?
കൺമശി കടയിലെ പെണ്ണില്ലേ, ആ പെണ്ണ് ഒന്നും ചോദിക്കാതെ ഒരു ഉമ്മ എടുത്ത്.
ആ,
ദൈവം തമ്പുരാനേ,
ഗുഡ് ടച്ച്. ആ, ബാഡ് ടച്ച്.
അളിയാ, ഇനി ഞാൻ എന്തൊരു കളി, അവരെല്ലാം കൂടെ ഇങ്ങോട്ട് വരുവളിയാ.
ഒരു കാര്യം ചെയ്, നീ എവിടേലും കുറച്ച് ദിവസം മാറി നിക്കണേ.
പോട്ടാളിയാ, എന്റെ കുഞ്ഞു പെങ്ങളാ നോക്കിക്കോളണേ അളിയാ.
ആ പോക്ക്.
ലാസ്റ്റ് ഒരെണ്ണം കൂടെ വരച്ചോട്ടിയായി.
അയ്യോ,
പോട്ടാളിയാ, നോക്കിക്കോളണേടാ.
ആങ്ങളെ പോയി.
കരയണ്ട. ഒരു കണക്കിന് അത് നന്നായി. നിസ്സാര ഒരു സെക്കൻഡ് അവനെ മാറ്റി നിർത്താനേ ശ്രമിച്ചോളൂ, അവനായിട്ട് അത് ഒരു കൊല്ലമാക്കി. ഇനി നമുക്ക് പുതിയൊരു ജീവിതം തുടങ്ങണം.
അളിയാ, ഇത് ബാറ്റച്ചാണ്.
യവൻ പോയില്ലേടേ അവൻ.
രഗ രഗ മഗ മദ മദ ര ര ര ര.